പ്രിയ ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവ് കുടുംബങ്ങളുടെ പ്രേഷിതൻ എന്ന് വിളിക്കപ്പെടുന്ന നമ്മുടെ സ്വന്തം വിശുദ്ധൻ. കേരള സഭയിലും കേരള സമൂഹത്തിലും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തും നൂതന സംരംഭങ്ങൾ പകർന്നു നൽകി ഈ നാടിനെ വിദ്യ കൊണ്ടും വിശുദ്ധി കൊണ്ടും സമ്പന്നമാക്കിയ മഹാപ്രതിഭാശാലിയായ വിശുദ്ധ പിതാവ്. സമൂഹത്തിന്റെയും സഭയുടെയും വിശുദ്ധിയുടെയും നന്മയുടെയും ആദ്യ പാഠശാല കുടുംബമാണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു കുടുംബത്തിൽ പുലർത്തേണ്ട മൂല്യങ്ങളെ കോർത്തിണക്കി എണ്ണി എണ്ണി വരച്ചു കാണിച്ചു തന്നു. നമ്മുടെ പൂർവികർക്ക് കൈമാറിയ കുടുംബത്തെ ഭദ്രമാക്കിയ മഹാനായ ദാർശനികൻ. കുടുംബചട്ടം എന്ന അദ്ദേഹത്തിന്റെ കൊച്ചു ലേഖനത്തിന്റെ അഥവാ കുടുംബങ്ങൾക്കുള്ള കത്തിലെ പ്രശസ്തമായ ഭാഗമാണ് മക്കൾ മാതാപിതാക്കളുടെ കയ്യിലെ ദൈവനിക്ഷേപം എന്ന നമ്മുടെ പ്രസംഗ വിഷയം. ഈ വാചകം പൂർണ്ണമായും മനസ്സിലാക്കിയെങ്കിലേ അതിന്റെ അർത്ഥസമ്പന്നത നമുക്ക് ഗ്രഹിക്കാനാവൂ. അദ്ദേഹം പറയുന്നു, പ്രിയ മാതാപിതാക്കളെ, ദൈവം സൂക്ഷ്മത്തിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന നിക്ഷേപമാകുന്നു നിങ്ങളുടെ മക്കൾ. അവരെ ദൈവ ശുശ്രൂഷികളെ വളർത്തി ദൈവത്തിന് തിരിച്ചേൽപ്പിക്കാനുള്ളതാണെന്ന് ഓർമ്മിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ദൈവം മാതാപിതാക്കൾക്ക് നൽകുന്ന സമ്മാനമാണ് മക്കൾ. ദൈവത്തിന് മാത്രം സാധിക്കുന്ന ഒന്നാണ് സൃഷ്ടിക്കുക അല്ലെങ്കിൽ ജീവൻ പ്രദാനം ചെയ്യുക എന്നത്. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും ഓരോ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവരെ അവരുടെ മാതാപിതാക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അതേ മക്കൾ സ്വർഗത്തിന്റെ സമ്മാനമാണ്, ദൈവത്തിന്റെ നിക്ഷേപമാണ്, ദൈവിക നിധിയാണ്. ഏറ്റവും സ്നേഹമുള്ളവർക്കാണല്ലോ നമ്മൾ ഏറ്റവും നല്ല സമ്മാനം നൽകുന്നത്. ദൈവം തന്റെ കയ്യിലെ ഏറ്റവും നല്ല സമ്മാനമായാണ് ഓരോ കുഞ്ഞിനെയും അവരെ അവരുടെ മാതാപിതാക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അതിവിശിഷ്ടമായ ഈ സമ്മാനം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങുന്നവരാണ് മാതാപിതാക്കൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെയധികം കേൾക്കപ്പെടുന്ന ഒരു പ്രശ്നമാണല്ലോ മക്കളുടെ എണ്ണം കുറയുന്നു, കുടുംബം അന്യം നിന്നു പോകുന്നു, മക്കൾ വേണ്ട എന്ന് മറ്റും. സങ്കീർത്തനം 127:3 പറയുന്നു, കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. മക്കൾ പടയാളികളുടെ അസ്ത്രം പോലെയാണ്, അവരെ കൊണ്ട് ആവനാഴി നിൽക്കുന്നവർ ഭാഗ്യവാന്മാർ. മക്കളെ ദൈവത്തിന്റെ സമ്മാനമായി സ്വീകരിക്കാൻ മാത്രമല്ല ചാവർ പിതാവ് തുടർന്ന് പറയുന്നു, അവരെ ദൈവ ശുശ്രൂഷികളായി വളർത്തി വിധിദിനത്തിൽ ദൈവത്തിന് തിരിച്ചേൽപ്പിക്കണം. മക്കൾ തങ്ങളുടെ സ്വന്തമല്ലെന്നും അവർ ദൈവത്തിൻ്റെതുമാണെന്നുമുള്ള തിരിച്ചറിവ് മാതാപിതാക്കൾക്ക് എപ്പോഴും ഉണ്ടാകണം. മക്കളുടെ ജീവിതം ഈ ലോകത്തിൽ വിജയകരമാകുവാൻ മാതാപിതാക്കൾ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ ചാവർ പിതാവ് തുടർന്ന് പറയുന്നു, മക്കളെ ദൈവ ശുശ്രൂഷികളായി വളർത്തണം. കാരണം ദൈവം തന്ന സമ്മാനം ഒരിക്കൽ ദൈവത്തിന് തിരിച്ചു കൊടുക്കണം. മക്കളെ ദൈവ ശുശ്രൂഷികളായി വളർത്തുമ്പോൾ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടും. കുടുംബവും നാടും സഭയും സമുദായവും അനുഗ്രഹീതമാകും. അതിനാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ചാവറപിതാവിന്റെ ഈ വാക്കുകൾ മക്കൾക്ക് ദൈവം നൽകുന്ന മഹത്വം മനസ്സിലാക്കുന്നതിനും അവരെ നല്ല ശിക്ഷണത്തിൽ വളർത്തുന്നതിനും നിങ്ങൾക്ക് സഹായമാകട്ടെ.
മക്കൾ ഇവിടെ ചില കാര്യങ്ങൾ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. മക്കളായ നമുക്ക് ദൈവം തന്ന സമ്മാനമാണ് മാതാപിതാക്കൾ. അവരെ ദൈവത്തിന്റെ സ്ഥാനത്ത് കണ്ടും സ്നേഹിച്ചും ബഹുമാനിച്ചും അനുസരിച്ചും വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. രണ്ടാമതായി, മക്കളായ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ സമ്മാനമാണെന്ന് ഓരോ മക്കളും ഓർത്തിരിക്കണം. ദൈവം തിരികെ ചോദിക്കുന്ന ദിവസം വരെയും ദൈവ ശുശ്രൂഷികളായി വിശുദ്ധിയിൽ ജീവിച്ച് കുറവും കളങ്കവും പാപവുമില്ലാതെ നമ്മുടെ ജീവിതമാകുന്ന സമ്മാനം ദൈവത്തിന് തിരികെ കൊടുക്കുവാൻ നമുക്ക് കടമയുണ്ട്. ഒരു ക്രൈസ്തവ കുടുംബത്തിൽ പുലർത്തേണ്ട എല്ലാ മൂല്യങ്ങളും ചാവറ പിതാവ് തന്റെ കുടുംബചട്ടത്തിൽ പകർന്നു നൽകിയിട്ടുണ്ട്. കേരള ക്രൈസ്തവ ഭവനങ്ങളെ പ്രാർത്ഥനയിലും കെട്ടുറപ്പിലും സൗഹൃദത്തിലും വളർത്തുന്നതിൽ ചാവറ പിതാവും അദ്ദേഹത്തിന്റെ വാക്കുകളും വഹിച്ച പങ്ക് നിസ്തുലമാണ്. കാലങ്ങൾ കഴിയുന്തോറും ഏറെ പ്രശസ്തമായി വരികയാണ് പ്രവാചകനായ അദ്ദേഹത്തിന്റെ വാക്കുകൾ. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഏറെ പവിത്രമായും വിശുദ്ധിയായും കാത്തു സൂക്ഷിച്ചുകൊണ്ട് കുടുംബ പ്രേഷിതനായ അദ്ദേഹത്തിന്റെ നിർദ്ദേശം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. സന്ധ്യാപ്രാർത്ഥന വഴിയും കൂദാശ സ്വീകരണം വഴിയും ഓരോ വ്യക്തിയും സ്വന്തം ജീവിത മഹത്വം കണ്ടെത്തി അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ കുടുംബം ഭൂമിയിലെ സ്വർഗമെന്ന ചാവറ പിതാവിന്റെ സ്വപ്നം പൂവണിയും. പിതാവ് നമ്മളുടെയും നമ്മളുടെ ഭവനത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ജയ് ക്രൈസ്റ്റ്.